ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ വെക്കാൻ പോകുന്നത് ഒരു താള് തോരനാണ്. ചീമച്ചേമ്പിന്റെയൊക്കെ താളാണ്. ഇത് കണ്ടിച്ചു കൊണ്ട് വെച്ചേക്കുക. ഇത് നമുക്ക് എങ്ങനെ തോരൻ വെക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനെ വൃത്തിയാക്കി എടുക്കാം.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേടാ.
ഇതുപോലെ അമ്മ തൊലി കളഞ്ഞ് അതിന്റെ ആ പുറത്തെ ആ തൊലിയെല്ലാം ചെത്തി കളയണം.
വീണ്ടും പറ്റിച്ചു. ഇനി ഇവ എന്ത് പറഞ്ഞാലും വിശ്വസിക്കരുത്. ഇവക്കുള്ള പണി കൊടുക്കണം.
എല്ലാം ഇരിച്ചെല്ലാം കളഞ്ഞ് കഴുകി എല്ലാം എടുക്കട്ടെ. എന്നിട്ട് അരിയുന്നത് കാണിക്കാം.
ചേച്ചി ഉറപ്പാണ്, ഉറപ്പ്.
തേണ്ട ചേമ്പും താളെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് തേണ്ട നല്ല വൃത്തിയാക്കി കഴുകി കൊണ്ടുവച്ച് നമുക്ക് ഇനി കൊത്താം.
എന്നാ കളിപ്പാട്ടം മക്കള് കളിച്ചോ.
ഇങ്ങനെ പൊടി പൊടിയായിട്ട് കൊത്തി അരിയണം.
അവിടെ വെച്ചോളൂ, നിങ്ങൾ തന്നെ.
ഇവിടെ ഇങ്ങനെ പൊടി പൊടിയായിട്ടാ. ചില നാട്ടിൽ നീളത്തിലൊക്കെ കൊത്തി അരിയും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൊത്തിയാണ് ഇത് തോരൻ വെക്കുന്നത്. ഇത് താളെങ്ങനെയൊക്കെ അരിയുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ അരിയുന്നത്.
എടാ, നീ എന്തിനാ വിഷമിക്കുന്നേ?
നല്ലതായിട്ട് ഇങ്ങനെ കൊത്തി അരിയട്ടെ. നല്ലതാണ് ചേമ്പന്താൾ തോരൻ വെച്ചാൽ. ചോറുണ്ണാനേ കൊള്ളത്തുള്ളൂ, വേറെ ഒന്നും കൊള്ളത്തില്ല. ഇത് ചോറുണ്ണാൻ സൂപ്പറാണ്. പിന്നെ ഈ ചേമ്പന്താളാണെങ്കിൽ പണ്ട് എന്റെ അമ്മയൊക്കെ ആണെങ്കിൽ ഉണക്കമീനൊക്കെ ഇട്ട് തോരൻ വെക്കുമായിരുന്നു, കറി വെക്കുമായിരുന്നു, തോരനുമൊക്കെ. ഇപ്പോൾ ചെയ്യാറൊന്നുമില്ല. ഇപ്പോൾ വല്ലപ്പോഴും എടുത്ത് ഇതുപോലെ ഒരു തോരൻ വെക്കും.
This is my mother's shoe. Liar, this is my
ചേമ്പുതാളിട്ട് മീൻ ഇട്ട് തോരൻ വെക്കാൻ, ഉണക്കമീനൊക്കെ ഇട്ട് തോരൻ വെക്കാമെങ്കിൽ നല്ല രുചിയാണ് കൂട്ടാൻ.
Whose mother's shoe am I? You belong to my mother. Where is my mother's shoe?
ഇനി ഇതെല്ലാം കൊത്തട്ടെ. കൊത്തിക്കഴിഞ്ഞ് നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം.
Shoe. Liar.
തേണ്ട ചേമ്പുംതാളെല്ലാം കൊത്തി അരിഞ്ഞ് വെച്ചു. അതിനാവശ്യത്തിന് തേങ്ങ, അരമുറി തേങ്ങ പീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഉള്ളി, പച്ചമുളകും ഉള്ളി, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചട്ടി ചൂടായി 2 സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കുവാണ്. ഇനി ചൂടാകട്ടെ, നമുക്ക് കടുകിടാം. എണ്ണ ചൂടായി കടുകിട്ട് 1/2 ടീസ്പൂൺ കടുകിട്ടു. താളിട്ട് നല്ലവണ്ണം നമുക്ക് ഇളക്കാം. നല്ലവണ്ണം ഇളക്കിയിട്ട് നമുക്കത് മൂടി വെക്കാം.
നമ്മുടെ ചേമ്പുംതാള് തോരനെല്ലാം അടുപ്പയിലിട്ട് കടു വറുത്ത് കരിയാപ്പില, ഉള്ളി, പച്ചമുളക്, തേങ്ങാപ്പീര എല്ലാം ഇട്ട് വെച്ചതാണ്. അതൊന്ന് ഇളക്കി വെച്ചു. ഇനി ശകലം കൂടെ ഒന്ന് വേകട്ടെ. ഇനി നമുക്ക് തോരൻ റെഡിയായി. നമുക്കിനി ചിക്കി തോത്തി അങ്ങ് എടുക്കാം. ഇത് ഇങ്ങനെ നല്ലൊരു താളുതോരൻ റെഡിയായിട്ടുണ്ട്.
പുറത്തോട്ട് നോക്കി വെച്ചേരാ.
നമ്മുടെ താള് തോരനെ റെഡിയായി. എല്ലാവരും ഇതുപോലെ താളുതോരൻ വെച്ച് നോക്കണം, നല്ലതായിരിക്കും. ഇപ്പോൾ താളുള്ള സമയം നമുക്ക് ചീമച്ചേമ്പൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. അന്നേരം എടുത്തൊന്ന് തോരൻ വെച്ച് നോക്കണേ. അങ്ങ് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.